ഫകുന്തു യസ്മഉ സമഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യബ്സുറു ബിഹി വയദഹു അല്ലതി യബ്തിശു ബിഹാ വരിജ്ലഹു അല്ലതി യംശി ബിഹാ. നിങ്ങൾ അള്ളാഹു നിങ്ങളെ പ്രേമിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ അള്ളാഹിനെ പ്രേമിച്ചാൽ അള്ളാഹ് നിങ്ങളെ പ്രേമിക്കും. പ്രേമിച്ചു കഴിഞ്ഞാൽ നീ കാണുന്ന കണ്ണ് അള്ളാഹു ആവും, നീ കേൾക്കുന്ന ചെവി അള്ളാഹു ആവും, നീ പിടിക്കുന്ന കൈ അള്ളാഹു ആവും, പിന്നെ <clears throat> നീ നടക്കുന്ന കാര്യം അള്ളാഹു ആവും. പിന്നെന്താ പ്രശ്നം? അത് ആകൽ ആകൽ തന്നെയാണ്. ഉദാഹരണം പറയാ, ഇവള് അപ്പുക്കുട്ടനെ പ്രേമിച്ചു, അപ്പുക്കുട്ടൻ വാഴയെ പ്രേമിച്ചു, വാഴ പൊളിഞ്ഞാടാണ്. അപ്പോൾ ഓൾ അതിലെ വഴി പോയി, ഓൾക്ക് നിന്ന് കരയാനല്ലാതെ വയ്യ. എന്തുകൊണ്ട്? അവളുടെ പ്രേമഭാജനത്തിന്റെ നഷ്ടത്തെ പരിഹരിക്കാൻ അവൾക്ക് കഴിയില്ല. അപ്പോൾ ഇവൾ ഉണ്ടായിരിക്കവേ അപ്പുക്കുട്ടന് നഷ്ടം വരും. എന്തുകൊണ്ട്? ഇവൾ ആജിസത്താണ്. അപ്പുക്കുട്ടന്റെ നഷ്ടത്തെ പരിഹരിക്കാൻ ഇവൾക്ക് കഴിയില്ല. നേരെ മറിച്ച് പ്രേമിച്ചത് ഇവളല്ല, ആരാണ്? അള്ളയാണ്. എങ്കിൽ പിന്നെ എനിക്ക് നഷ്ടം തന്നെ ഉണ്ടാവൂല. കാരണം അള്ളാഹ്ക്ക് കഴിയാത്തൊരു കാര്യം ഇല്ലല്ലോ. ഞാൻ പറഞ്ഞ റൂട്ടിൽ അർത്ഥം വെക്കണം. ഇതിനൊന്നും എതിരെ പറയാൻ ഈ ലോകത്തൊരൗലിയക്കും കഴിയൂല. ഇതൊക്കെ കൃത്യം റൂട്ടിലെ വർത്താനാണ്. ഇത് ഭയങ്കര ആയത്താണ്, ഭയങ്കര ചിന്തിക്കേണ്ടതാണ്. നമ്മളിപ്പോ അങ്ങനെ പറഞ്ഞു പോയി. കൊല്ലും കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. ഒരു ദിവസം കൊണ്ട് ഒരു അര മിനിറ്റ് കൊണ്ട് അതിന്റെ അർത്ഥം കഴിഞ്ഞ് അടുത്ത ആയത്ത് മതി. ഇതിപ്പോ നമ്മൾ കുറെ കാലമായാലോ ഈ ആയത്ത് കേൾക്കണ വയലായിട്ടും അങ്ങനെ ഇതെന്താണ് ഈ പറയുന്നത്? ഒന്ന്, നിങ്ങൾ അള്ളാഹിനെ പ്രേമിക്കണമെന്ന നിർബന്ധം അള്ളാഹുവിന് ഇല്ല. എന്തുകൊണ്ട്? അള്ളാഹു ആതാക്കൽ ഖിയാർ, നിനക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഇൻ കുന്ത തുരീദു അൻ തുഹിബ്ബ അല്ലാഹ് ഔ ലാ തുഹിബ്ബു, പ്രേമിക്കോ പ്രേമിക്കാതിരിക്കോ ചെയ്യോ. ആ പ്രേമിക്കാണെങ്കിൽ പ്രേമിച്ചോ, അല്ലെങ്കിൽ പ്രേമിക്കണ്ട. നിനക്ക് ഇതിൽ എന്തുണ്ട്? സ്വാതന്ത്ര്യമുണ്ട്. ഈ വഇൻ കുന്ത തുരീദു അൻ തുഹിബ്ബ റബ്ബക, നിന്റെ റബ്ബിനെ പ്രേമിക്കണം എന്ന് നിനക്കുണ്ടോ? എന്നാൽ പിന്നെ എന്ത് ചെയ്യണം? ഇവിടെ നിന്റെ പ്രേമം ഏറ്റെടുക്കേണ്ട ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അയാളൊപ്പാണ് കൂടിക്കളാം. അത് മുത്തുനബിയാണ്. എന്നാ അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ അള്ള തിരിച്ചിങ്ങനെ എന്ത് ചെയ്യും? പ്രേമിക്കാൻ തുടങ്ങും. അള്ള പ്രേമിക്കാൻ തുടങ്ങിയാലോ പിന്നെ എനിക്കൊരു പ്രശ്നമല്ല. യുഹബ്ബിബുക്കുമുള്ള അന്ന് അള്ള തന്നെ എന്നെ പ്രേമിക്കും. യഗ്ഫിർ ലക്കും ദുനൂബൊക്കെ വിട്ടാലേ അതൊക്കെ അതിന്റെ ബാക്കി. എന്ത് അള്ള പ്രേമിച്ചാ പിന്നെ നരക എന്താ? അള്ള പ്രേമിച്ച് തിരിച്ച് പ്രേമിക്കുന്ന ഒരാൾക്ക് നരകണ്ടോ സ്വർഗണ്ടോ? എന്ത് നരകം, എന്ത് സ്വർഗം? അയാൾ ആര് പ്രേമിക്കുന്നുണ്ട്? അയാളെ ആര് പ്രേമിക്കുന്നുണ്ട്? അള്ളാഹ് ഉണ്ടെങ്കിൽ അയാൾക്ക് നരകത്തിലെത്തി എന്താ? നരക സ്വർഗവും. എന്ത് ചെയ്യൂട്? കാരണം ഇയാളെ ആര് പ്രേമിക്കുന്ന ആളാണ്? അള്ള പ്രേമിക്കുന്ന ഇയാൾ നരകത്തിൽ ചാടി. അങ്ങനെ ഉണ്ടാവില്ല ഒരു പൂട്ടി. നരകം ഒന്ന് കാണണമെന്നാവും. ആയിക്കോട്ടെ, നരകത്തിൽ ചാടി, നരകോ ബേജാറായി. ആരായി കയറിയിരുന്ന് പഠിച്ചോനെ?
നരകം ഇങ്ങനെ ബറകായിട്ട് എല്ലാരും ഇങ്ങനെ കത്തിക്കണ നേരത്താണ് ഇയാൾ വരുന്നത്. ഇയാൾ അള്ളാന്റെ മെഹബൂബാണ്, ഇയാളെ ഭയങ്കര ഇഷ്ടമാണ് ആർക്ക്? അള്ളാഹ്ക്ക്. അപ്പൊ എന്താ ഈ നരകം പറയാ?
എന്തിനാ ഈ നമ്മളെ ദിവസം സ്വീപ്പാക്കിയത്? നമുക്ക് ഇന്ന് ഇനി ഒരു സംഭവം നടക്കൂല. ഇതായി പുതിയതായിട്ട് എന്ത് ചെയ്യണം?
കത്തിച്ചു കൊണ്ടുവരണം. എത്ര കോയിരം കൊല്ലം ഇപ്പൊ ഇത് കത്തിച്ചിട്ടത് ഈ കൊലത്തിലായത്? ആര് പറയും? നരകം പറയും, കോടാനക്കോടി കൊല്ലം കത്തിച്ചിട്ടാണ് ഞാൻ ഈ കൊലത്തിലായത്. ഇതിന് വരുന്നോട് കൂടെ അത് കിട്ടും. കാരണം ഇജാരാണ്? അള്ളാന്റെ മെഹബൂബാണ്, നിന്നെ തൊടാൻ പറ്റൂല.
അതന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, അതന്നെ ഇബ്രാഹിം, അതാണ് സയ്യിദ്നാ ഇബ്രാഹിം, അതാണ് സയ്യിദ്നാ ഇബ്രാഹിം. ഇബ്രാഹിമിനെ തൊടാൻ തീനെ പറ്റൂല. ഇബ്രാഹിമിന്റെ പ്രേമം, തീന്റെ പ്രേമം കൂടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അള്ളാഹു വസ്സലാം എന്ന് പറഞ്ഞത്. കാരണം അള്ളാഹിന്റെ മൊഹിബിന്റെ മൊഹിബാവുമാണ് തീ. അപ്പൊ പിന്നെ പരിധി വിട്ടിട്ടായാലും കുടുങ്ങും. അപ്പൊ നിങ്ങൾ തന്നെ കെട്ടിപ്പിടിച്ചിട്ട് ആണ് കൂടിയാൽ എന്റെ ശ്വാസം പോയി മരിച്ചു. എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ മരിച്ചു. നിങ്ങൾ പറഞ്ഞ് മനസ്സിലായോ? നിങ്ങൾ ഉസ്താദേ നന്നായിട്ട് പിടിച്ച് പെരുമ്പെടുത്താണ് പിടിച്ച് പിടിച്ച് ശ്വാസാണ് പോയി. ഓന്റെ പ്രേമം കഴിഞ്ഞപ്പോ ഉസ്താദ് മരിച്ച്. കാരണം അത് നിങ്ങൾ അറിയണില്ല. നിങ്ങൾ ഉസ്താദേ എന്നാണ് കെട്ടിപ്പിടിച്ചപ്പോ ഉസ്താദിന്റെ ജീവൻ പോണ വർത്താനങ്ങൾ അറിയണില്ല. അങ്ങനെ വരാലോ. വേഗം അള്ള എന്ത് പറഞ്ഞ് വസ്സലാമെന്നാണ്. വല്ലാതെ പേടിച്ചിട്ട് ബുദ്ധിമുട്ടാക്കല്ലേ, ചെറിയ പിടുത്തം പിടിച്ചാൽ മതി. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസ്സലാമൻ അലാ ഇബ്രാഹിം. സുബ്ഹാനല്ലാഹ്, ഭയങ്കര അള്ളാഹു സുബ്ഹാനഹു നമ്മളെ പ്രേമിച്ചു. ഇത് ഈ വീട്ടുകൾക്കറിയില്ല. ഇവിടെ ആ വെട്ടിക്ക് ഇന്ന് ഈ പറഞ്ഞതൊന്നല്ല ജനങ്ങളെ, ഈ വിഷയം ഭയങ്കര വിഷയമാണ്. ഇവിടെ മൊഹിദ്ദീൻ ശേഖിനൊന്നും നടക്കാത്തൊരു കാര്യമല്ല, രിഫാഈ ശേഖിന് നടക്കാത്തൊരു കാര്യമല്ല, ഷാഫി ഇമാമിന് നടക്കാത്ത കാര്യമല്ല, മനസ്സിലായി പറഞ്ഞത് അബു ഹനീഫൊക്കെ നടക്കാത്ത കാര്യമല്ല, സിദ്ദീഖുൽ അക്ബറിന് നടക്കാത്ത കാര്യമല്ല, മനസ്സിലായില്ലേ? ഉമർ ഇബ്നുൽ ഖത്താബിന് നടക്കാത്ത കാര്യമല്ല. കാരണം അവരെ ആര് പ്രേമിക്കുന്നുണ്ട്? അള്ളാഹു പ്രേമിക്കുന്നുണ്ട്. കാരണം ഇവർ ആരെ പ്രേമിച്ചു? അള്ളാഹിനെ. അപ്പൊ അള്ളാഹ് അവരെ തിരിച്ച് പ്രേമിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് നടക്കാത്തൊരു കാര്യവും ഇല്ല, ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. ഇതാണ് ഈ പ്രേമം, നഷ്ടം സംഭവിക്കൂല. ഈ സമയത്ത് തിരിച്ച് ഇതിപ്പോ ഞാൻ പ്രേമിക്കണത്, അതിപ്പോ ഞാൻ അതിലെ വന്നെങ്കിലേ കാണുള്ളൂ. നേരെ മറിച്ച് പ്രേമിക്കണത് ആരാണ്? അള്ളാണെങ്കിൽ എന്ത് ചെയ്യും? എന്തായിരിക്കും അതിന്റെ അവസ്ഥ? അനങ്ങോ?
ليلى أقبل الجدار وذا الجدار ولا حب الديار شغفنا قلبي ولكن حب من سكن الديار.
ഭയങ്കര വർത്താനം. ഇത് കൈസിന്റെ വാക്കാ.
أمر على جدار ديار ليلى أقبل ذا الجدار وذا الجدار.
ولا حب الديار شغفنا قلبي ولكن حب من سكن الديار. ലൈല എന്ന പെണ്ണിനെ കൈസ് പ്രേമിച്ചു. അമുർ അലാ ജിദാരി ദിയാരി ലൈല, ലൈലയുടെ ബംഗ്ലാവിന്റെ പുറത്ത് മതിലുണ്ടായിരുന്നു. ആ മതിലിന്റെ അടുത്ത് കൂടെ അങ്ങനെ നടക്കും എപ്പോഴും ആര്? ഖൈസ്. ഉഖബ്ബിലു ദൽ ജിദാറ വദൽ ജിദാറ ഉഖബ്ബിലു ദൽ ജിദാറ വദൽ ജിദാറ. അതിനെങ്ങനെ അമ്മ വെക്കും. ആരെ? മതിലിനെ. ഖൈസിനല്ല, ഖൈസ് ലൈലാനല്ല. ലൈലാന്റെ ബാപ്പ ഭയങ്കര മോലാളിയാ. അവൻ അടിച്ചിട്ട് പുറം പൊളിക്കും. ആരെ? ഓനെ പരിസരത്ത് കണ്ട കൊന്നളിയും. ആര്? ലൈലാന്റെ അച്ഛൻ. ലൈലാന്റെ അച്ഛന് ഈ പരിസരത്തെങ്ങാനും ഇവനെ കണ്ട കൊന്നളിയും. അപ്പൊ ഇവൻ ആ പരിസരത്ത് പോകൂല. ബംഗ്ലാവിന് വലിയ മതിൽ കെട്ടുണ്ട്. അവിടെ ഇങ്ങനെ നടന്നിട്ട് എന്ത് ചെയ്യും? കബ്ബിലു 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 പറഞ്ഞാൽ ചുംബിക്കന്നെ. എന്തിനെ? ദൽ ജിദാർ, മതിലിനെ. മതിൽ ജിദാർ, ആ കല്ലും ഈ കല്ലും ഇങ്ങനെ മുത്തി നടക്കും. നേരം വെളുത്തവന്റെ പണി. ഇപ്പൊ നേരം വെളുത്ത പണി മതിലിനെ മുത്തുക. പിന്നെ രാത്രിയായാലും മണി ആ മതിലിനെ അങ്ങനെ മുത്തി ചിറ്റി അങ്ങനെ നടക്കും. ولا حب الديار شغفنا قلبي ولكن حب من سكن الديار. ولا حب الديار شغفنا قلبي, എന്റെ ഹൃദയത്തെ മതിച്ചത് ആ കല്ലിനോടുള്ള സ്നേഹമല്ല. വലാകിൻ ഹുബ്ബു മൻ സകന ദിയാറ, ആ കല്ലിനപ്പുറമുള്ള ബംഗ്ലാവിൽ പാർക്കുന്ന ഒരാളോടുള്ള പ്രേമമാണ്. ഇതാണ് പ്രേമം. അള്ളാഹ് പറഞ്ഞ എന്താ? നിങ്ങൾ എന്നെ പ്രേമിക്കണമെങ്കിൽ നബിയെ മുത്തിക്കോളി. കൈസ് പറഞ്ഞത് ഞാൻ കല്ലും മുത്തുന്ന, അതൊന്നും അള്ള പറഞ്ഞില്ലല്ലോ. എന്തൊരു കൗമാണ്, മനസ്സിലായില്ല. അള്ള കൈസ് പറഞ്ഞത് എന്താ? ലൈലയോടുള്ള പ്രേമം കൊണ്ട് ഞാൻ എന്തും മുത്തും, കല്ലും മുത്തും. അള്ള പറഞ്ഞത് നിങ്ങൾ കല്ലല്ല, നിങ്ങൾ മുത്തുനബി എന്ന ലോകം കണ്ട മഹാമനുഷ്യനെ ഒന്ന് പിൻപറ്റിക്കളി. എന്നാ ഞാൻ നിങ്ങളെ സ്നേഹം അംഗീകരിച്ചു, എന്നാ തിരിച്ചു ഞാൻ നിങ്ങളെയും സ്നേഹിക്കും. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും എന്നൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ദോഷം പൊറുത്താലെന്ത്, പൊറുത്തില്ലെങ്കിൽ എന്ത്, നമ്മൾ അള്ളാന്റെ ആളായാലെന്ത്? ബാപ്പാനോട് നമ്മൾ ഭയങ്കരം എതിര് ചെയ്ത്, ബാപ്പാനോട് നമ്മൾ എതിര് ചെയ്ത്, ബാപ്പാക്ക് എതിരെന്നെ ചെയ്ത് തച്ചാട്ടി ബാപ്പ നമ്മളെ അടിച്ചോടിച്ച് ബാപ്പാക്ക് ഭയങ്കര എതിരായി നമ്മൾ ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ നഷ്ടം ബാപ്പാക്ക് വരുത്തി, ബാപ്പാനെ കൊണ്ട് മാനക്കേട് വരുത്തി, പലതും വരുത്തി. അങ്ങനെ നമ്മൾ മദ്രാസിലേക്ക് നാടോട്ട് പോയി. പിന്നെ കൊല്ലക്കണക്ക് കഴിഞ്ഞ് പിന്നെ ബാപ്പാക്ക് പറ്റിയ ഒരു ജോഡി സൂട്ടും കണ്ണടയും ചെരുപ്പൊക്കെ വാങ്ങി ഉഷാറായിട്ട് വന്ന്, മനസ്സിലായില്ല, നല്ല നല്ല ബാപ്പാക്ക് പറ്റിയ ജാതി ചുരുട്ടും ബാപ്പാക്ക് പൈപ്പ് മല്ലിങ്ങനെ വെച്ചിട്ട് പഴയ കാലത്തുണ്ടായിരുന്ന മലയാളിമാരൊക്കെ പൈപ്പ് വലിക്കും. മലയാളിമാര് നേരിട്ട് സിഗരറ്റ് വലിക്കൂല, എന്ത് ചെയ്യും? പൈപ്പിൽ കുത്തും, എന്നിട്ട് പൈപ്പ് വലിക്കുക. നിന്റെ കുട്ടിക്കാലത്ത് അതൊക്കെ ഒരു വലിപ്പത്തര അല്ലേ? ഉക്കല്ല ഉക്കല്ല ഇതൊക്കെ ഏറ്റി ഇങ്ങനെ വന്ന് ബാപ്പാന്റെ അടുത്തേക്ക്. അപ്പൊ ബാപ്പ അതൊക്കെ വാങ്ങിച്ച്. അപ്പൊ ബാപ്പ കോഴിക്കോട്ടേക്ക് ഇറങ്ങിയ നേരാ കയറിക്ക വണ്ടിയിലേറും. വണ്ടി കയറി ഒന്നും മുണ്ടിയില്ല.
നമുക്കൊരു പേടിയില്ലല്ലോ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ആ ഹദിയ വാങ്ങി വെച്ച സ്ഥിതിക്ക് നമുക്ക് മനസ്സിലായി ബാപ്പാക്ക് നമ്മളോട് സ്നേഹമുണ്ട്. ഇനിയിപ്പോ ബാപ്പ ഞാൻ എനിക്ക് പൊറുത്തെന്ന് പറഞ്ഞില്ല, പറഞ്ഞു. ഇനിയിപ്പോ പറഞ്ഞോ പറഞ്ഞില്ലേ, അതിനകത്ത പറയാന് മനസ്സിലായില്ല. ഇനി ബാപ്പ നമുക്ക് പൊറുത്തെന്ന് പറഞ്ഞാലെന്ത്, പറഞ്ഞിട്ടില്ലെങ്കിൽ എന്ത്? ആദ്യം സ്വീകരിക്കണോടുകൂടെ ബാപ്പയും നമ്മൾ തമ്മിൽ ഒന്നായി. യുഹിബ്ബുക്കുമുല്ലാ, നമ്മൾ ആ ബാപ്പാനെ പ്രേമിച്ച്, നമ്മൾ അള്ളാഹിനെ പ്രേമിച്ച്, അള്ളാഹ് നമ്മളെ പ്രേമിച്ച്. നമുക്ക് ദോഷം ഉണ്ടായാലെന്താ? ഇനി ദോഷം ഉണ്ടായി എന്താ? നമ്മൾ നരകം കിട്ടി എന്നാലെന്താ? നരകത്ത് പോയാലും അള്ളാഹുവിന്റെ മെഹബൂബ് നരകത്ത് ചാടിയാൽ അത് നരകക്കാരോട് അള്ളാഹു ചെയ്ത കരുണയായിരിക്കും. കാരണം മെഹബൂബിനെ തൊടാൻ നരകത്തിന് കഴിയില്ല. അള്ളാഹു തല റഹ്മാനും റഹീമും അല്ലേ? നരകക്കാരോടും ചിലപ്പോൾ ഒരു കരുണ ചെയ്യാൻ അള്ളാഹു തല തീരുമാനിച്ച നേരത്തായിരിക്കും അള്ളാഹിന്റെ മെഹബൂബ് സിറാത്ത് പാലത്തുന്ന ഒരൊറ്റച്ചാട്ടം എവിടേക്ക്? നരകത്തിലേക്ക്. അള്ളാഹു എന്തിനാ അത് ചെയ്തതെന്നറിയോ? ഇവൻ ചാടിനോട് കൂടെ അള്ളാഹിന്റെ മെഹബൂബാണ്, ഇവൻ ചാടിനോടുകൂടെ നരകം കിട്ടും. അത് റഹ്മത്തൻ ലി അഹ്ലിന്നാർ, നരകക്കാരോട് അള്ളാഹു കാണിക്കുന്ന കരുണയായിരിക്കും. ഈ ലോകത്തുള്ള എല്ലാ ആളുകളും മുഅ്മിനായാൽ അള്ളാഹ്ക്ക് ലാഭമല്ല. ഈ ലോകത്തുള്ള എല്ലാവരും കാഫിറായാൽ അള്ളാഹു തലാക്ക് നഷ്ടല്ല. എന്തൊരു അള്ളയാണത്! അവൻ ആരാണ്?
അവന്റെ മെഹബൂബാകുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ബാക്കിയാണ്. ഇനി ഓഫറിലൊക്കെ നമുക്കൊക്കെ എക്സ്ട്രാ,
അതൊക്കെ വേറെ വർത്താനം. ആയത്തിന്റെ അർത്ഥം വെച്ചിട്ടില്ലെങ്കിൽ ഒന്നുമില്ല. അതൊക്കെ വേറെ എന്ത്? ആ പപ്പടം കൊണ്ടുവരാണ്ട് എന്ന് പറയും പോലെയാണത്. ബിരിയാണിനെ പള്ളർച്ചുന്ന് കിട്ടി, ബിരിയാണി മന്തി. അപ്പൊ അതിനിടയിൽ എന്ത് പറഞ്ഞെന്നറിയോ? പപ്പടം വരുന്നുണ്ട്. പപ്പടം വന്നാലെന്ത്, പപ്പടം വന്നിട്ടില്ലെന്ത്? ഈ ജാതി മന്തി ഇക്കാലം വരെ പറയട കുട്ടി തിന്നിട്ടില്ല. ഇനി പപ്പടം വന്നാലെന്ത്?
ചിലപ്പോൾ പപ്പടം വരുമ്പോഴത്തേന് നമ്മളെ തീറ്റ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ പപ്പടം എക്സ്ട്രയാണ്. പിന്നെ ഒരു അരമണിക്കൂർ പപ്പടം അവിടെ അങ്ങനെ ആ
ഡെസ്കിന്റെ മുകളിൽ കിടക്കും, ആരും തിന്നാതെ.
എന്നതുപോലെയാണ്. പുറത്താലെന്ത്, പുറത്തില്ലെങ്കിൽ എന്ത്? അള്ളാഹുവിന്റെ മെഹബൂബാകലാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? അള്ളാഹിന്റെ മെഹബൂബാകുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ്. പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട്.
എന്ത്? എന്ത്?
ചുമരിനെ പ്രേമിച്ചു പ്രേമിക്കാതെ പ്രേമത്തെ കാണിക്കാൻ ഖൈസിന് കഴിയില്ല. മുഹമ്മദ് എന്നാളോട് പിൻപറ്റാതെ അള്ളാഹുവിനോട് പ്രേമിക്കാൻ മുഹബിനും കഴിയില്ല, അബ്ദിനും കഴിയില്ല. മനസ്സിലായില്ല? ലൈലയെ ഖൈസിന് കിട്ടൂല. പക്ഷെ ആരെ കിട്ടും? മതിലിട്ടു. അള്ളാഹിനോട് പോയിട്ട് ഷെയ്ക്കാൻ ചെയ്ത് ഞാൻ എന്നെ പ്രേമിക്കണമെന്ന് പറയാൻ അടിമക്ക് കഴിയില്ല. അപ്പൊ അടിമക്ക് ഒരാളെ കിട്ടി. ആര്? മുഹമ്മദ്. ലൈലാക്ക് ചുമര് കിട്ടിയതുപോലെയാണ് അടിമക്ക് മുഹമ്മദിനെ കിട്ടിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല ലൈലാന്റെ മതിൽ പോലെയൊന്നല്ല മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ മെഹബൂബാണ്, സയ്യിദുൽ മഹബൂബീന, സയ്യിദുൽ അവ്വലീന വൽ ആഖിരീന, സയ്യിദു ഖൽഖില്ലാഹ്, നൂറുഹു മിൻ നൂരില്ലാഹ്. അതാണ് മുഹമ്മദ്. മനസ്സിലായില്ലേ? ലൈലാന്റെ മതിലിനോടൊന്നും ഉപമിക്കാൻ പറ്റിയ ആളല്ല മുഹമ്മദ് മുസ്തഫ. പക്ഷേ നമ്മൾക്ക് അതല്ലാത്തൊരു ഉദാഹരണം പറയാൻ ഇല്ല. അതുകൊണ്ട് അത് ഉദാഹരണം പറഞ്ഞതാ. ലൈലാന്റെ മതിൽ പോലെയാണോ മുഹമ്മദ്? അല്ല. വഹുവ സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, നൂറുഹു
മിന്നൂരില്ല. അവിടുത്തെ പ്രകാശം ആരുടെ പ്രകാശമാണ്? ജല്ല ജലാലായ ആരുടെ പ്രകാശമാണ്? അള്ളാഹുടെ പ്രകാശം. അള്ളാഹു തആല നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാക്കി അടുത്ത ക്ലാസ്.